ലോകാരോഗ്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സാധാരണ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ഗെയ്റ്റ് ട്രെയിനിംഗ് സംവിധാനം യാഥാർത്ഥ്യമായിരിക്കുന്നു. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ കേരള സർക്കാർ വയനാട് ജില്ലയ്ക്കായി ആവിഷ്കരിച്ച ഒരു നിർണായക പദ്ധതിയാണിത്. ഇനി മുതൽ നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രം നൽകുന്നത് അത്യാധുനികമായ ഈ ചികിത്സാ വിപ്ലവമാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ പ്രയോജനകരമാണ് ഈ റോബോട്ടിക് സഹായിത ചികിത്സ. സ്പൈനൽ കോർഡ് സംബന്ധമായതും മറ്റ് കാരണങ്ങളാൽ ഉള്ളതുമായ എല്ലാത്തരം നടത്ത വൈകല്യങ്ങൾക്കും ഇത് സുരക്ഷിതവും കൃത്യതയാർന്നതുമായ പരിഹാരം നൽകുന്നു. പ്രത്യേകിച്ചും നൂൽപ്പുഴ പഞ്ചായത്തിലെ ഭൂരിഭാഗം വരുന്ന ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾക്കാണ് ഇതൊരു വലിയ കൈത്താങ്ങാകുന്നത്. സാധാരണക്കാർക്ക് ഏറ്റവും പുതിയ ചികിത്സാ സൗകര്യങ്ങൾ പ്രാപ്യമാക്കുക എന്ന കേരള സർക്കാരിന്റെ ലക്ഷ്യം ഇതിലൂടെ യാഥാർത്ഥ്യമാവുകയാണ്. കേരളത്തിൽ നിന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്ന സ്റ്റാർട്ടപ്പായ ജെൻ റോബോട്ടിക്സ് വികസിപ്പിച്ചെടുത്ത ആധുനിക സാങ്കേതിക വിദ്യയുടെ മികച്ച ഉദാഹരണമായ G Gaiter Advanced robotic assistant gait ട്രെയിനറാണ് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനോടകം ജെൻ റോബോട്ടിക്സ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. പൊതുജനാരോഗ്യ മേഖലയിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കേരള സർക്കാരും ജെൻ റോബോട്ടിക്സ് കമ്പനിയും കൈകോർത്ത് നടപ്പാക്കുന്ന ഈ വിപ്ലവകരമായ പദ്ധതി ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. ഇത് കേരളത്തിന്റെ വളരുന്ന ആരോഗ്യ സംവിധാനങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു.